Hi everyone, welcome to my YouTube channel. ഇന്ന് നമ്മൾ ഒരു ദുബായ് ചോക്ലേറ്റ് സ്റ്റൈൽ സ്ട്രോബെറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയട്ടെ. ഒരു 200 ഗ്രാം Vermicelli എടുത്തിരിക്കുന്നത്. 200 ഗ്രാം ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. 200 ഗ്രാം സ്ട്രോബെറി ഉണ്ട്. 200 ഗ്രാം പിസ്ത സോസ് ആണ് എടുത്തിരിക്കുന്നത്. ഒരു 50 ഗ്രാം Butter ഉണ്ട്. ഒരു 50 ഗ്രാം Brown Sugar ഉണ്ട്. എന്നാൽ നമുക്കിനി ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായി നമ്മളിത് ഒരു ഫ്രൈ പാൻ അടുപ്പത്തേക്ക് വെച്ചു. തീ ഓൺ ചെയ്ത് പാൻ ചൂടായി കഴിയുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ Butter ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഈ Vermicelli ഒന്ന് ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. ഇപ്പം ഇത് നമ്മുടെ ബട്ടറൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ Vermicelli എടുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം ഇത് നമ്മുടെ വേർമിസെല്ലിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമ്മളൊന്ന് പിടിച്ചു നോക്കിയാൽ അത് ഒടിച്ചു വാങ്ങുന്ന ഭാഗത്തിന് വേണം കേട്ടോ. ഇനി ഇതേ നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന ഷുഗർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഷുഗറൊക്കെ നമ്മൾ ആ സ്ട്രോബെറി കഴിച്ച് നോക്കണം. അപ്പം അതിൻ്റെ മധുരം അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചും ഒക്കെ ഷുഗർ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഷുഗർ ഇട്ട് നമ്മൾ നന്നായിട്ട് അത് മിക്സ് ചെയ്തു. ഇനി ഇപ്പം ദേ നമ്മൾ തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ പിസ്താച്ചിയോ ക്രീമില്ലേ, അതിലൊരു 90% ഇട്ട് കൊടുക്കണേ. 10% അവിടെ ഇരുന്നോട്ടെ. അത് കഴിഞ്ഞ് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊരു 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കണം. ലോ ഫ്ലെയിമിലാണ്. ഇപ്പോൾ ഇത് 5 മിനിറ്റായി അത് വേവാൻ തുടങ്ങിയിട്ട്. ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്ത് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് ഇതിനെ റെസ്റ്റ് ചെയ്യിക്കാം. അടപ്പ് വെച്ച് മാറ്റി വയ്ക്കുക. നമ്മൾ ഈ 5 മിനിറ്റ് റെസ്റ്റ് ചെയ്ത് നിൽക്കുന്ന നേരമില്ലേ, ആ നേരത്ത് നമുക്ക് നമ്മുടെ സ്ട്രോബെറി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നമ്മുടെ ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുപ്പിക്കുകയും ചെയ്യണം കേട്ടോ. നമ്മുടെ കുനാഫ മിക്സ് അങ്ങനെ റെഡി ആയി കഴിഞ്ഞു. എന്നാൽ നമുക്കിനി നമ്മുടെ സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അതിന് നമുക്ക് ലെയർ ലെയർ ആയിട്ട് ചെയ്യണം. ആദ്യം നമ്മൾ ചോക്ലേറ്റ് ഇട്ട് കൊടുക്കുകയാണ്. Milk chocolate ഇങ്ങനെ ലെയർ ആയിട്ട് ഇട്ട് കൊടുക്കണം.
ഇനി നമുക്ക് അതിന്റെ മുകളിലായിട്ട് കുറച്ച് സ്ട്രോബെറി നിരത്തിയിടാം. നിങ്ങൾ ഈ സ്ട്രോബെറി തന്നെ ഉപയോഗിക്കണം നിർബന്ധമില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും എടുക്കാം. ഈ കുട്ടികളൊക്കെ ഫ്രൂട്ട്സ് കഴിക്കാൻ മടി കാണിക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. ദേ നമ്മൾ സ്ട്രോബെറിയുടെ ലെയർ ഇട്ടു. ഇനി ഇതേ നമ്മൾ കുനാഫയുടെ ലെയർ ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതേ നമ്മളാ എടുത്തു വെച്ചിരിക്കുന്ന പിസ്താച്ചിയോടെ സോസ് ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി നമ്മൾക്ക് White chocolate ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രം ഞാൻ ഇട്ടതാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് അല്പം പിസ്താച്ചിയോ ഇങ്ങനെ പീസ് പീസാക്കിയതാണ്, അതിട്ട് കൊടുക്കാം. ഈ പിസ്താച്ചിയോയുടെ പീസും ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിങ്ങനെ ലെയർ ലെയറായിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ബൗളിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ലെയർ ചെയ്യാം. ഞാനും എൻ്റെ കയ്യിലുള്ളതനുസരിച്ച് ഇങ്ങനെ ലെയർ ലെയറായിട്ട് ചെയ്യാൻ പോവാണ്. ഞാനിത് ഡെക്കറേഷൻ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും എൻ്റെ കുട്ടികളൊക്കെ വന്ന് അവരെല്ലാവരും അവരുടേതായ രീതിയിൽ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ഓരോരുത്തർക്കും വേണ്ട രീതിയിൽ, അതായത് ഒരാൾക്ക് സ്ട്രോബെറി കൂടുതൽ വേണം, ഒരാൾക്ക് സ്ട്രോബെറി കുറവ് മതി, അടുത്തയാൾക്ക് ചോക്ലേറ്റ് കൂടുതൽ വേണം, അങ്ങനെ ഓരോരുത്തരുടെയും ഇഷ്ടപ്പെട്ട രീതിയിൽ അവർ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ദുബായ് ചോക്ലേറ്റ് സ്ട്രോബെറി ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇത് നല്ല ടേസ്റ്റിയാണ്, വളരെ എളുപ്പമല്ലേ ഇത് ഉണ്ടാക്കാനായിട്ട്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.